ഇരുപത്തിയെട്ട് വർഷത്തെ രാജ്യസേവനത്തിന് ശേഷം ജന്മനാട്ടിൽ തിരിച്ചെത്തിയ സൈനികനായ ബാബു കൃഷ്ണപുരത്തിനെ സൈനിക കൂട്ടായ്മയായ സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസ് ആദരിച്ചു. ബാബുവിന്റെ വീടായ കായംകുളം മൂന്നാംകുറ്റി അനുഗ്രഹയിൽ എത്തിയാണ് കൂട്ടായ്മ അംഗങ്ങൾ ആദരവ് നൽകിയത്.
ഇരുപത്തിയെട്ട് വർഷത്തെ സ്തുത്യർഹമായ രാജ്യസേവനത്തിന് ശേഷം ജന്മനാട്ടിൽ തിരികെ എത്തിയ സൈനികനായ നായിബ് സുബേദാർ ബാബു കൃഷ്ണപുരത്തിന് സൈനിക കൂട്ടായ്മയായ സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസ് ആദരവ് നൽകി. ബാബുവിന്റെ വസതിയിൽ വെച്ചായിരുന്നു ആദരവ് നൽകിയത്. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും സോൾജേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസിന്റെ ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു.
നാടിന്റെ ശീതളിമയിലേക്കും കുടുംബത്തിന്റെ സുരക്ഷിതത്വത്തിലേക്കും അമ്മയുടെ മടിത്തട്ടിലേക്കും കുടുംബത്തിന്റെ സ്നേഹ പരിലാളനകളിലേക്കും മടങ്ങിയെത്തിയിരിക്കുകയാണ്. ഇരുപത്തിയെട്ട് വർഷം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ഇരുപത് വയസ്സിന് മുൻപാണ് സൈനിക സേവനത്തിനായിട്ട് അദ്ദേഹം വീട് വിട്ടു പോകുന്നത്. ഇരുപത് വർഷം എന്ന് കൂട്ടിയാൽ പോലും ഇരുപത് ഇരുപത്തിയെട്ടും അൻപത് വയസ്സോളം, നാൽപ്പത്തിയെട്ട് അൻപത് വയസ്സോളമായി. ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ഏറ്റവും നന്മ നിറഞ്ഞ, ഏറ്റവും സുഖങ്ങൾ അനുഭവിക്കുന്ന, എല്ലാത്തരം സുഖങ്ങളും മനസ്സിലെ സംതൃപ്തികരമായിട്ട് അനുഭവവേദ്യമാക്കുന്ന ഒരു കാലഘട്ടമാണ് ഒരു മനുഷ്യന്റെ ഇരുപത്തിയഞ്ച് മുതൽ അൻപത് വയസ്സ് വരെയുള്ള കാലഘട്ടം. ആ കാലഘട്ടത്തില് വീടിനെയും നാടിനെയും ഉപേക്ഷിച്ച് കുടുംബത്തിന്റെ സമൂഹത്തിലെ ആ സ്റ്റാറ്റസ് വർദ്ധിപ്പിക്കാനും കുടുംബത്തിന്റെ സമൂഹത്തിലെ ആ ഒരു നിലവാരം ഉയർത്താനും കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് വലുതാക്കാനും ഒക്കെയുള്ള ഒരു ജീവിത ലക്ഷ്യം മുൻനിർത്തി സൈനിക സേവനത്തിന് പോയിട്ട് അദ്ദേഹം ഇരുപത്തിയെട്ട് വർഷം കഴിഞ്ഞ് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഈ ഇരുപത്തിയഞ്ച് വർഷത്തിൽ ജീവിതത്തിൽ ഒരു സൈനികനെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായ നേട്ടങ്ങളെക്കാളിലുപരി അവന് സാമൂഹ്യ ജീവിതത്തിൽ എന്നും നഷ്ടങ്ങളായിരിക്കും, കുടുംബ ജീവിതത്തിൽ എന്നും അവന് നഷ്ടങ്ങളായിരിക്കും. പലർക്കും അത് മനസ്സിലാവില്ല. എന്നെ പോലെയുള്ള, ഞങ്ങളെ പോലെയുള്ള ഈ നീല ഉടുപ്പിട്ട് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും മുപ്പത് വർഷം അല്ലെ ഇരുപത്തിയെട്ട് വർഷം സർവീസ് ചെയ്തിട്ട് വീട്ടിൽ തിരിച്ചെത്തിയവരാണ്. ഞങ്ങൾക്കൊക്കെ നഷ്ടം എന്താണെന്നറിയാം, ഞങ്ങൾക്കൊക്കെ വിരഹം എന്താണെന്നറിയാം, ഞങ്ങൾക്കൊക്കെ കണ്ണുനീരിന്റെയും വിയർപ്പിന്റെയും ഉപ്പുരസം എന്താണെന്ന് നല്ലവണ്ണം അറിയാം. ആ ഒരു അനുഭവത്തിൽ നിന്നുകൊണ്ടാണ് ഓരോ സൈനികനും നാട്ടിൽ തിരിച്ചെത്തുമ്പോൾ അവന് അവന്റെ വീട്ടിലും നാട്ടിലും അവന് ലഭിക്കേണ്ട ഒരു സ്നേഹമുണ്ട്, അവന് ലഭിക്കേണ്ട ഒരു ആദരവുണ്ട്, അവന് ലഭിക്കേണ്ട ഒരു നിലവാരമുണ്ട്, ഒരു വാല്യൂ ഉണ്ട്. അത് ഭാര്യയിൽ നിന്നാണെങ്കിലും കുഞ്ഞുങ്ങളിൽ നിന്നാണെങ്കിലും അച്ഛനിൽ നിന്നാണെങ്കിലും അമ്മയിൽ നിന്നാണെങ്കിലും സഹോദരങ്ങളിൽ നിന്നാണെങ്കിലും അവൻ ആഗ്രഹിക്കുന്നത് അവന് നഷ്ടപ്പെട്ടു പോയ ചില മരുപ്പച്ചകളാണ്.
Soldiers of East Venice president Manoj Karimulakkal, അംഗങ്ങളായ പവിത്രൻ വാത്തികുളം, ജയപ്രസാദ് കട്ടച്ചിറ, റോയി കറ്റാനം, വർഗീസ് കറ്റാനം, മോഹനൻ നായർ വെറ്റിക്കോട്, മോഹൻകുമാർ കറ്റാനം, അരവിന്ദൻ കറ്റാനം, ഗോകുൽ കായംകുളം, സുരേഷ് വാത്തികുളം, ശ്രീകുമാർ കറ്റാനം, മധു മാന്നാർ, പ്രണവ് മൂന്നാംകുറ്റി, ബിജു യശോധരൻ മുതുകുളം, ബിജു പുല്ലുളങ്ങര തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.